പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
VCV വാർത്ത ഫലം കണ്ടു. സംസ്ഥാന പാതയോരത്ത് ഓട്ടുപാറയിൽ അപകടാവസ്ഥയിൽ നിന്നിരുന്ന തണൽ മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചുമാറ്റി അധികൃതർ.
Wadakkanchery ഓട്ടുപാറ മാക്സ് കെയർ ഹോസ്പിറ്റലിന് സമീപത്തെ ഓട്ടോ സ്റ്റാൻഡിന് സമീപം നിന്നിരുന്ന തണൽ മരത്തിന്റെ ശിഖരങ്ങളാണ് അപകടാവസ്ഥയിലാണെന്ന VCV വാർത്തയെ തുടർന്ന് അധികൃതർ മുറിച്ചുമാറ്റിയത്. ഓട്ടോ തൊഴിലാളികളുടെ പരാതിയെ തുടർന്ന് സംസ്ഥാന പാതയിൽ നിന്നിരുന്ന മരത്തിന്റെ ഒരു വശത്തെ ശിഖരങ്ങൾ മാത്രം നേരത്തെ മുറിച്ചു മാറ്റിയത് കൂടുതൽ അപകട ഭീഷണിയായെന്ന വാർത്ത VCV സംപ്രേഷണം ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഞായറാഴ്ച അധികൃതർ മരത്തിന്റെ മുഴുവൻ ശിഖരങ്ങളും മുറിച്ചു നീക്കി അപകട ഭീഷണി ഒഴിവാക്കിയത്. VCV news, Vadakkanchery.